ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സുറിയാനി കത്തോലിക്ക വിശ്വാസികൾ അറിയാൻ, കൂദാശ വിലക്കുള്ള വൈദികരാണ് നിങ്ങൾക്ക് വികാരിയായി വരുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അറിയിക്കാം എന്ന് കരുതുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ചില വൈദികർ സ്ഥലം മാറിപ്പോയി, പുതിയ വികാരിമാർ ചാർജ് എടുത്തിരിക്കുകയാണ്. നമ്മുടെ ഇപ്പോഴത്തെ അറിവനുസരിച്ച് ഈ വൈദികരിൽ ചിലർക്ക് സഭ കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുടെ വിലക്ക് നീക്കിയെന്ന്, സഭ ഏർപ്പെടുത്തിയിരിക്കുന്ന കൂദാശ വിലക്ക് നീക്കിയെന്നതിനുള്ള തെളിവ്, രേഖാമൂലമുള്ള തെളിവ് ആ വൈദികര് നമ്മൾ ദൈവജനത്തിന് മുമ്പിൽ ഹാജരാക്കേണ്ടതുണ്ട്, ഹാജരാക്കണം. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാനൺ നിയമം CCEO 1331 മുതൽ 1335 വരെയുള്ള നമ്പറുകളിൽ ഇങ്ങനെയുള്ള ശിക്ഷ കിട്ടിയവരെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂദാശ വിലക്കുള്ള വൈദികന് ഒരു കൂദാശയും പരികർമ്മം ചെയ്യാൻ കഴിയില്ല, ചെയ്യാൻ പാടില്ല. അത് 1331/3 പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ കൂദാശ വിലക്കുള്ള വൈദികർ പരികർമ്മം ചെയ്യുന്ന കൂദാശകൾ സ്വീകരിച്ചാൽ ആ സ്വീകരിക്കുന്നവർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകും. ക്രിസ്തുവിലല്ലാതെ രക്ഷയില്ല, അങ്ങനെയാണ് തിരുവചനം പഠിപ്പിക്കണേ. ക്രിസ്തുവിലല്ലാതെ മറ്റാരിലും രക്ഷയില്ലെങ്കിൽ കത്തോലിക്ക സഭയിലല്ലാതെ മറ്റൊരിടത്തും രക്ഷയില്ല. കാരണം കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു സംഘടനയല്ല. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് ആണ് കത്തോലിക്ക സഭയുടെ ആത്മാവ്. The soul of the church is the Holy Spirit. അതിനാൽ തന്നെ ക്രിസ്തുവിൻ്റെ തുടർച്ചയാണത്. യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് ആണ് കത്തോലിക്ക സഭയുടെ ആത്മാവെങ്കിൽ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവാണ് സഭയെങ്കിൽ, അങ്ങനെയാണ് സഭ. അത് തിരുവചനങ്ങളെ തന്നെ നമുക്ക് വെളിപ്പെടുത്താൻ, നമുക്ക് തെളിയിക്കാൻ കഴിയും. അത് തെളിയിക്കേണ്ട സമയം ഇതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെയെങ്കിൽ സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്ന കാര്യവും സത്യമാണ്. അത് ലത്തീൻ സഭകൾക്ക് വേണ്ടിയുള്ള, സഭയ്ക്ക് വേണ്ടിയുള്ള കാനൺ നിയമത്തിൽ 846 മുതൽ 848 വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഒരു ലത്തീൻ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, phrase extra ecclesiam nulla salus, outside the church no salvation. സഭയ്ക്ക് പുറമെ രക്ഷയില്ല. അപ്പോൾ നമുക്ക് കത്തോലിക്ക സഭയ്ക്ക് പുറത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ രക്ഷയുടെ വലയത്തിൽ നിന്ന് പുറത്തേക്ക് പോകുക എന്നർത്ഥം. അങ്ങനെ പോയിട്ടുള്ള കുറേ പേരുണ്ട്.
അവർ അല്ലേ, അവർ ഈ സഭ എന്തെന്ന് തിരിച്ചറിയാതെ പോയിട്ടുള്ളവരാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുകയും സഭയിൽ വിശ്വസിക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നവർക്ക് ക്രിസ്തു ആരെന്നോ സഭ എന്തെന്നോ അറിയില്ല. അവർക്ക് സഭ എന്ന് പറയുന്നത് വെറും ഒരു സാമൂഹ്യ സംഘടന, അതല്ല എന്ന് നമുക്കറിയാം. അതിനാൽ ഈ കൂദാശ വിലക്കുള്ള വൈദികർ പരികർമ്മം ചെയ്യുന്ന കൂദാശകൾ സ്വീകരിച്ചാൽ ആ സ്വീകരിക്കുന്നവരും കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തേക്ക് പോകും. അവർക്കും രക്ഷയില്ല, അവർക്കും രക്ഷയില്ല. രക്ഷയ്ക്ക് പുറത്തേക്ക്, രക്ഷയിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ് അവർ. യൂദാസ് കർത്താവ് ക്ഷണിച്ചു, കർത്താവ് വിളിച്ചു, കർത്താവിൻ്റെ അപ്പസ്തോലനായി വാഴിച്ചു ഒക്കെ ചെയ്തതാണ്. പക്ഷേ രക്ഷയ്ക്ക് പുറത്തേക്ക് കടന്നുപോയി, രക്ഷയിൽ നിന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ ഇരുട്ടായിരുന്നു എന്ന് തിരുവചനം പറയുന്നു. അങ്ങനെ കൂദാശ വിലക്കുള്ളവരുടെ ആ ഇതിൽ പങ്കെടുക്കുകയും കുർബാന സ്വീകരിക്കും അല്ലെങ്കിൽ കൂദാശകൾ സ്വീകരിക്കുകയും ചെയ്താൽ അവരും സഭയ്ക്ക് പുറത്താണ്. സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്ന് ഓർക്കുക. കൂദാശ വിലക്ക് നേരിടുന്ന ഒരാളുടെ മനഃപൂർവ്വമായ ധിക്കാരം മൂലം നമ്മുടെ ഇടവക തന്നെ ശീഷ്മയിലേക്ക്, അതായത് വിഭാഗീയതയിലേക്ക്, മാർപ്പാപ്പയുടെ ആ കൂട്ടായ്മയിൽ നിന്ന് പുറത്തേക്ക് പോകുക, അങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണ് ഉടലെടുക്കുക. ഇത് നമ്മൾ അനുവദിച്ച് കൊടുക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് ഏകീകൃത കുർബാന കിട്ടുന്നു, അതുകൊണ്ട് അതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ ആ കുർബാന അർപ്പിക്കുന്നത് കൂദാശ വിലക്കുള്ള ആളാണെങ്കിൽ നമ്മൾ മാരകപാപത്തിൽ വീഴാണ്. അദ്ദേഹം മാരകപാപത്തിലാണ്, അതിൽ പങ്കെടുക്കുന്നവരും മാരകപാപം ചെയ്യും. അപ്പോൾ കൂദാശ വിലക്കുള്ള, അങ്ങനെ നാലഞ്ച് അച്ഛന്മാരുണ്ടെന്നാണ് എൻ്റെ അറിവ്, ആ കൂദാശ വിലക്കുള്ള വൈദികർ അർപ്പിക്കുന്ന കൂദാശകളിൽ പങ്കെടുക്കാൻ പാടുള്ളതല്ല. സാധുവായ കുർബാന കിട്ടാൻ നമുക്ക് അവകാശമുണ്ട്. ഇത് ഏകീകൃത കുർബാന ചൊല്ലിയതുകൊണ്ട് മാത്രമായില്ല, അത് ചൊല്ലാൻ അർഹതപ്പെട്ട ശരിക്കുള്ള പട്ടം കിട്ടിയ ആളും പട്ടത്തിൽ നിന്ന് വിലക്കില്ലാത്ത ആളും ആയിരിക്കണ്ടേ? ഈ കൂദാശ വിലക്ക് നേരിട്ടതിന് ശേഷം ഈ വൈദികർ അർപ്പിച്ച കുർബാനയിലും മറ്റു കൂദാശകളിലും പങ്കെടുക്കുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും മറ്റു കൂദാശ സ്വീകരിക്കുകയും ചെയ്തവരുണ്ടെങ്കിൽ കൂദാശ വിലക്കിന്റെ കോപ്പിയുമായി ബന്ധപ്പെട്ട സഭാധികാരികളെ സമീപിക്കണം. എന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. 2024 ഡിസംബർ 22-ന് മാർപ്പാപ്പയുടെ നേരിട്ട് കീഴായിരുന്നു അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത. അപ്പോൾ ഭരണം നടത്തിയിരുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരാണ്. അദ്ദേഹം 2024 ഡിസംബർ 22-ന് നൽകിയ ശിക്ഷയായി നൽകിയ കൂദാശ വിലക്ക് ഇതുവരെയും നീക്കിയതായി നമ്മുടെ അറിവിലില്ല. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, അങ്ങനെ നീക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖ നമ്മൾ കാണിക്കണം. അല്ലെങ്കിൽ പരസ്യമായിട്ടാണ് ഇവർക്ക് കൂദാശ വിലക്ക് ഉള്ള കാര്യം നമുക്ക് അറിയുന്നത്. അതിനാൽ ഈ കൂദാശ വിലക്ക് നീക്കിയിട്ടില്ലെങ്കിൽ അദ്ദേഹം മാരകപാപത്തിലാണ്. അദ്ദേഹത്തിന്റെ മാരകപാപത്തിൽ നമ്മൾ പങ്കെടുത്താൽ അത് മറ്റൊരു ഗൗരവമായ മാരകപാപമാകും. ഇതിനാൽ ഇതേക്കുറിച്ച് വളരെ ബോധവാന്മാരായിരിക്കണം. നമ്മൾ അറിഞ്ഞുകൊണ്ട് പാപത്തിലേക്ക് പോകരുത്. മാത്രമല്ല, ഇത് നമ്മുടെ അവകാശമാണ്, സഭയുടെ അവകാശമാണ്, സഭയ്ക്ക് വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നത്. അതിനാൽ കൂദാശ വിലക്കുള്ള വൈദികര് നിങ്ങൾക്കറിയാം ആരൊക്കെയാണെന്ന്. അവർ കുർബാന അർപ്പിക്കാൻ വരുമ്പോൾ പറയണം, വിശ്വാസികൾ ചെന്നിട്ട് പറയണം, അച്ഛൻ്റെ കൂദാശ വിലക്ക് മാറ്റിയിട്ടുണ്ടോ? മാറ്റിയെങ്കിൽ അതിന് തെളിവ് കാണിക്കണം. കാരണം അച്ഛൻ കൂദാശ വിലക്കുള്ളതായിട്ടാണ് ഞങ്ങളുടെ അറിവ്. പിന്നെ ഈ പറഞ്ഞ കാനലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ട് ചെയ്യാം. നിങ്ങളുടെ ലീഡേഴ്സ് എല്ലാം അത് ബന്ധപ്പെട്ടത് രേഖകളൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരും. ഇത് കൂദാശ വിലക്കുള്ള വൈദികൻ കുർബാന അർപ്പിക്കാൻ പാടില്ല.
അങ്ങനെ ചെയ്താൽ അതൊരു മാരക പാപമാണ്. അറിഞ്ഞുകൊണ്ടൊരു മാരക പാപം ചെയ്യാനോ ആ മാരക പാപത്തിന് കൂട്ടു നിൽക്കാനോ സത്യവിശ്വാസികളെ നമുക്ക് കഴിയില്ല എന്ന കാര്യം എത്രയും ഗൗരവത്തോടെ വേണ്ടപ്പെട്ടവർ അറിയിക്കുക, വികാരിച്ചവർ അറിയിക്കണമെന്ന് ഞാൻ ഈ സത്യവിശ്വാസികൾക്ക് വേണ്ടി നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.